Biggboss malayalam season 7 നല്ല കിടിലൻ കിടിലൻ പ്രൊമോകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രൊമോ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടന്റെ വക അനുമോളെയും ജിസേലിനെയും നിർത്തിപ്പൊരിച്ചതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വേറൊന്നുമല്ല, അവർ തമ്മിലുള്ള ഫൈറ്റിന്റെ കാര്യം തന്നെയാണ്. നമ്മൾ ഓൾറെഡി എക്സ്പെക്ട് ചെയ്ത സംഭവമാണ്. എന്തായാലും ലാലേട്ടൻ അത് ചോദ്യം ചെയ്യും, വേണ്ട രീതിയിൽ പണിഷ്മെന്റ് കൊടുക്കും. കാരണം രണ്ടുപേരുടെയും സൈഡിൽ നല്ല രീതിയിൽ തെറ്റുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ രണ്ടുപേരും ഈക്വൽ ആയിട്ട് ലാലേട്ടൻ ഫയർ ചെയ്തിട്ടുണ്ട്. കാരണം അനുമോൾ ആ ടിഷ്യൂ എടുത്ത് ജിസേലിനെ പെർമിഷൻ ഇല്ലാണ്ട് അങ്ങോട്ട് പോയി തൊട്ടതും അതുപോലെ ജിസേലിന്റെ റിയാക്ഷനും ഒക്കെ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് രണ്ടുപേരും കാര്യമായിട്ട് നല്ല രീതിയിൽ പുള്ളി ഫയർ ചെയ്തിട്ടുണ്ട്. പ്രൊമോയിൽ നമുക്ക് അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് വന്നത്. പിന്നെ ഇവർക്കൊരു പണിഷ്മെന്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴേ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. പണിഷ്മെന്റ് എന്തായിരിക്കാനായിരിക്കും ചാൻസ് കൂടുതൽ? എനിക്ക് തോന്നുന്നത് പണിപ്പുരയിൽ നിന്നുള്ള ഇവർക്ക് എല്ലാ ഐറ്റംസും കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ തിരിച്ചെടുക്കും എങ്ങനെയാണെന്ന് ഒരു പിടിയില്ല. പക്ഷെ അതാണെങ്കിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ അതൊരു പണിഷ്മെന്റിന്റെ ലെവലിലോട്ടാവില്ല, വേറെ എന്തെങ്കിലും കുറച്ച് കഠിനമായ രീതിയിൽ എന്തെങ്കിലും കൂടി വേണം. കാരണം റൂൾസ് ഒരുപാട് പ്രാവശ്യം ഇപ്പൊ ജിസേലൊക്കെ തന്നെ വയലേറ്റ് ചെയ്യുന്നത്. പിന്നെ അനുമോളായാലും കുറെ വാർണിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അനുമോളും നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് ശ്രദ്ധിച്ചു വേണം ഗെയിം കളിക്കാൻ. പിന്നെ ജിസേലായാലും ഒരുപാട് വാർണിങ്ങുകൾ. എനിക്ക് തോന്നുന്നു ഇനിയും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ജിസേലിനെ ആക്ച്വലി പുറത്തേക്കാക്കണം. കാരണം ഇങ്ങനെ റൂൾസ് വയലേറ്റ് ചെയ്യുന്ന വേറൊരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ ഇതുവരെ വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നല്ല പണിഷ്മെന്റ് തന്നെ കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ചിലപ്പോ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എലിയായി പോകുന്ന അവസ്ഥയാകുമെന്നറിയില്ല. കാരണം കൂടുതൽ നമ്മൾ കണ്ടിട്ടുണ്ട് പ്രൊമോകൾ വരുമ്പോ ഭയങ്കര സംഭവമായിട്ട് നമ്മൾ പോവും, എല്ലാരും പൊളിച്ചടുക്കി ലാലേട്ടൻ എന്നുള്ള സാധനമാണ് വരുന്നത്. പക്ഷെ എപ്പിസോഡിലോട്ട് വരുമ്പോൾ അത്രയും വലിയ കാര്യമായിട്ട് നമുക്ക് തോന്നാറില്ല. അതുപോലെ ആകോ ഇതോ എന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നല്ല കിടിലൻ ഒരു പ്രൊമോ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.